ഞാൻ Malayaliയാണ്, എൻ്റെ ഹസ്ബൻഡ് പാകിസ്ഥാനിയാണ്. ഞാൻ കല്യാണം കഴിക്കാനുള്ള സാഹചര്യം ഞാൻ പറയുന്നത്, ഞാൻ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു. എന്നാണ് എൻ്റെ ഉപ്പാക്ക് കഴിവില്ലായിരുന്നു, തീരെ നിവൃത്തിയില്ലാത്തൊരു കുടുംബത്തിലായിരുന്നു ഞാൻ ജനിച്ചതും വളർന്നതും. ഉപ്പ എനിക്കറിയാനാവുന്നതിന് മുമ്പെല്ലാം ഉപ്പ ഉസ്താദിൻ്റെ ജോലി എടുത്തുകൊണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ കടലിൽ പോയത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞങ്ങളെ പോറ്റിയത് തന്നെ. പിന്നെ അത്ര വലിയൊരു പഠിപ്പോ ഇതൊന്നും തന്നില്ല. പിന്നെ ഡ്രസ്സ് ഇടാനുണ്ടായില്ല. അങ്ങനെയുള്ളായിരുന്നു ജീവിതം. പട്ടിണി കിടക്കും അല്ലാണ്ടും അങ്ങനെ ജീവിച്ച്. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, എന്താണെങ്കിലും നാട്ടിലിപ്പം ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീധനം കൊടുക്കണം. എൻ്റെ ഉപ്പാക്ക് അത്ര നിവർത്തിയില്ല. അതുകൊണ്ട് ഉപ്പ ഒരു രണ്ടാം കെട്ടുകാരനെ കെട്ടിച്ച്. പിന്നെ ആൾക്ക് മുമ്പ് ഭാര്യയും മൂന്ന് കുട്ടി, എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു കുട്ടിയും പിന്നെ ഒരു കുട്ടീനെ ഗർഭിണിയായിരുന്നു ഭാര്യ. പിന്നെ അതിന് ശേഷം എന്നെ കല്യാണം കഴിച്ച്. പിന്നെ എന്നെ കല്യാണം കഴിച്ചിട്ട് ഞാൻ ഗർഭിണിയായിരിക്കുമ്പം ഭർത്താവ് പോയി, അവളുടെ അടുത്തേക്ക് പോയി. അതിൽ പിന്നെ വീണ്ടും ഒരു കുട്ടിയുണ്ടായി. ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട് വന്നു. പിന്നെ കുറേ കേസും കുടുംബാലും പള്ളിയിൽ വന്നിട്ട് കുറേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി. അന്ന് ഞാൻ തീരെ ചെറുതായിരുന്നു. എനിക്ക് പത്ത് പതിനാല് വയസ്സുണ്ടാകുമ്പോൾ എൻ്റെ ഉപ്പ കല്യാണം കഴിപ്പിച്ചത്. ഉപ്പ ഒരു പാവപ്പെട്ട ഒരാളായിരുന്നു. പാവം എന്ന് പറഞ്ഞാൽ വളരെ പാവമുള്ള ഒരാളായിരുന്നു. അങ്ങനെ കല്യാണം കഴിപ്പിച്ചു. പിന്നെ കൂട്ടും പ്രശ്നം ഉണ്ടായി. പിന്നെ എൻ്റെ ഭർത്താവിന് പണിയെടുക്കാണ്ടായി. എനിക്ക് രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളുണ്ടായി. അവരെ നോക്കാണ്ടായി. എന്നെ നോക്കില്ല. എന്നെ എൻ്റെ ഉപ്പ ടൈലറിങ് ജോലി പഠിപ്പിച്ചതിനുണ്ട്. ഞാൻ ആ ജോലി എടുത്തിട്ട് എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ച്, പിന്നെ അവർക്ക് നല്ല വസ്ത്രം കൊടുത്ത്, അവരെ നല്ല ഒരാളടുത്തും കൈ നീട്ടാണ്ട് അവരെ നല്ല രീതിയിൽ നോക്കി. ഞാൻ ക്വാർട്ടേഴ്സിലായിരുന്നു, വാടകയ്ക്കായിരുന്നു. എല്ലാം ഈ ടൈലറിങ് പണിയെടുത്തും പിള്ളേരെ ടൈലറിങ് പഠിപ്പിച്ചിട്ടും അങ്ങനെ ഞാൻ എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. അതിൽ എനിക്ക് രണ്ട് കുട്ടികളുണ്ടാകുന്ന സമയം മൂത്ത കുട്ടീനെ ഉപ്പാവും ഉമ്മാവും തന്നെ നോക്കി. അവൾക്ക് അഞ്ച് വയസ്സുണ്ടാകുമ്പോൾ എൻ്റെ ഉപ്പ പെട്ടെന്ന് പള്ളിയിൽ ജുമാ നിസ്കരിക്കാൻ പോയത്, തിരിച്ച് വരുന്നു പറഞ്ഞിട്ട് പോയതാണ്. ഉമ്മാനോട് മീനെല്ലാം പൊരിച്ച് വെക്കാനും കറി വെക്കാനും പറഞ്ഞ് പോയതാണ്. ചിരിച്ച് കളിച്ച് നല്ല സന്തോഷത്തോടെ പോയി. ജുമാ ജുമാക്ക് സുന്നത്ത് നിസ്കരിച്ചിരുന്നു. സുന്നത്ത് രണ്ട് റക്കാത്ത് നിസ്കരിക്കുമ്പോൾ രണ്ടാമത്തെ റക്കാത്തിൽ ഉപ്പ വീണാടെ തന്നെ മരണപ്പെട്ടു. വീടുണ്ടായില്ല നമുക്ക്. വീട് കെട്ടിയിട്ട് അതിൽ കിടന്ന് മരിക്കണം എന്ന് ഉപ്പാക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല. പക്ഷെ ഉപ്പ അള്ളാൻ്റെ വലിയ വീട്ടിൽ ഭവനത്തിൽ കിടന്നിട്ടാണ് ഉപ്പ മരിച്ചത്. ഉപ്പ നല്ല തന്നെ പോയി. അതിന് ശേഷം പിന്നെ എൻ്റെ മൂത്ത മോളെ ഞാൻ കൂട്ടി ഞാൻ തന്നെ നോക്കി. ഉമ്മാനെ എൻ്റെ ഉമ്മാനെ ഞാൻ പൊന്നു പോലെ ഞാൻ നോക്കുന്നുണ്ട്.
പിന്നെ വാടകന്റെ കൊടുക്കാൻ പറ്റാത്തതിനോണ്ട് ഒരുപാട് വാടക പെൻഡിങ്ങിലായി. അങ്ങനെ അയാൾ വന്ന് ചീത്ത പറയുമ്പോൾ എൻ്റെ ഭർത്താവ് എവിടെയെങ്കിലും പോയി ഒളിച്ച് നിൽക്കും. പക്ഷേ ഇതെല്ലാം ഞാൻ കേൾക്കണം. അങ്ങനെ എനിക്ക് മൂന്ന് മെഷീനുണ്ടായിരുന്നു. അതെല്ലാം വിറ്റിട്ട് ഞാൻ വാടക കൊടുത്ത് പിന്നെ ഒരു ചെറിയൊരു വാടക വീട്ടിലേക്ക് പോയി. ആടുന്ന് എന്തോ ഒരു ഭാഗ്യത്തിൽ എൻ്റെ കൂട്ടുകാരത്തിക്ക് വന്ന വിസയായിരുന്നു സൗദിയിൽ. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ പോകുന്നില്ല, ടൈലറിങ് ആയിരുന്നു, ഞാൻ പോകുന്നില്ല, നീ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ ആടെ എത്തി. ആറ് മാസക്കാലം വരെ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല, ഒരെന്തോ ഒരു കൂട്ടിലിട്ട് കിളീനെ പോലെയായിരുന്നു ഞാൻ. പിന്നെ അവിടുന്ന് ടൈലറിങ് പണിയായിരുന്നു, വേറെ വീട്ടു ജോലിയൊന്നുമില്ല. അങ്ങനെ അവിടെ ഭാഷ പഠിച്ചതിന് ശേഷം മാഷാ അല്ലാ മൂന്ന് കൊല്ലം ഞാനവിടെ നിന്ന് പണിയെടുത്ത്. മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഞാൻ നാട്ടിൽ വന്നു. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. ഇത് എന്താണെന്ന് പറഞ്ഞാൽ അത് നക്കാവായിരുന്നു അടിക്കുന്നത്. അപ്പോൾ അത് കറുത്ത കാവിപ്പൊടിയിൽ മുക്കിയിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് വേണം അതടിക്കണമെങ്കിൽ. അപ്പോൾ അത് മുറിക്കുമ്പോൾ അതിൻ്റെ പൊടിയെല്ലാം മാറിയിട്ട് പിന്നെ ഒരുപാട് അലർജിയും ശ്വാസം മുട്ടും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരുപാട് ഹോസ്പിറ്റൽ കാണിച്ചു, ഒരു ഫലം ഉണ്ടായില്ല. അങ്ങനെ പിന്നെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം നാട്ടിൽ നിന്ന് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇനിയും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കാട്ടി കൂടുതലേ ആവും, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നാമത് പോകാണ്ടിരിക്കുന്നതാണ്. പക്ഷേ ആ അറബി പെണ്ണുങ്ങൾ നല്ല മാമ നല്ല ആളായിരുന്നു, നല്ല സ്വഭാവമുള്ള ആളായിരുന്നു. തിരിച്ചു പോകാനുള്ള ടിക്കറ്റും ഇതെല്ലാം എടുത്തിട്ടാണ് എന്നെ അയച്ചിനത്. പക്ഷെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞതിനെ കൊണ്ട് പിന്നെ ഞാൻ പോയില്ല. ആടുന്ന് പിന്നെ എൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിൽ പഠിപ്പിച്ച്, മൂത്ത മോളെ പ്ലസ് വണ്ണിൽ പഠിപ്പിച്ച്, അവൾക്ക് പ്ലസ് വൺ പഠിക്കുന്ന സമയത്ത് അവൾക്ക് കല്യാണം ആലോചന വന്നു. അതുപോലെ രണ്ടാമത്തെ മോളെ പ്ലസ് ടു പഠിപ്പിച്ച്. അങ്ങനെ ഞാൻ ആടുന്ന് വന്നിട്ട് പിന്നെ ദുബൈയിലേക്ക് പോയി.